നമ്മൾ വേറെ എവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു എംബോസ്ഡ് 3D ഫിനിഷിൽ വരുന്ന
ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഒരു സിംഗിൾ യൂണിറ്റിലാണ് കൺട്രോൾ ചെയ്യുന്നത്, ഒറ്റ യൂണിറ്റിൽ.
ഒറ്റ യൂണിറ്റേ ഉള്ളൂ അല്ലേ?
അതെ, ആ ബാക്ക് ഇത് താഴെ തന്നെ ടാപ്പ് ഉണ്ട്.
ടാപ്പ് ഇതിനകത്ത് തന്നെയാണ് വരുന്നത് അല്ലേ?
1600 രൂപ വരും സിംഗിൾ പീസ്. അത് കണ്ടോ, ക്ലീനിങ് ഒക്കെ നല്ല എളുപ്പമായിട്ട്.
നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
അതെ, ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇത് വരുമ്പോൾ നമുക്ക് 1450 രൂപ. കോട്ടിങ്ങിന് നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 ഇയർ വാറണ്ടി. ടാങ്ക്ലെസ് ആണ്, ടാങ്ക്ലെസ് EWC ആണ് വാൾ ഹാങ് വരുന്നത്.
ടാങ്ക്ലെസ്, അതായത് നമ്മൾ ഇവിടെ ടാങ്ക് വെക്കേണ്ട കാര്യമില്ല, ഇതിനകത്ത്
ഒന്നും ഉണ്ടാവില്ല. നമുക്കിതൊക്കെ വരുമ്പോൾ 950 തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്. സിംഗിൾ പീസും അതുപോലെ തന്നെ വാഷ് ബേസിനും 6490-ന്. ഇത് വരുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. 7900-നാണ് നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ചെറിയിൽ നല്ല മോഡലുകൾ ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ pathiyara buildwareൽ വന്നു കഴിഞ്ഞാൽ, hi friends, the greatest of all time, the offers are live now. ഞാനിപ്പോൾ നിൽക്കുന്നത് pathiyara buildwareലാണ്. ബ്രാൻഡഡ് സാനിറ്ററി ഐറ്റംസിന് ഏറ്റവും നല്ല ഓഫേഴ്സ് വരുന്ന സമയമാണ്. എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. സാമ്പിൾസ് ഞാൻ കാണിച്ചു തരാം. ഓഫർ നമ്പർ 1 ഒരു കോംബോ ഓഫറാണ്. വാഷ് ബേസിനും അതേപോലെ ക്ലോസറ്റും. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്. കെറോവൈറ്റിന്റെ ബ്രാൻഡഡ് 10 ഇയർ വാറണ്ടി വരുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു വാഷ് ബേസിനും കെറോവൈറ്റിന്റെ തന്നെ ഈ കാണുന്ന സിംഗിൾ പീസ് ക്ലോസറ്റും വാഷ് ഡൗൺ ക്ലോസറ്റ് ആണ് വരുന്നത്. 300 mm ആണ് അതിന്റെ മെഷർമെന്റ് വരുന്നത്, അതായത് 12 ഇഞ്ചിൽ വരുന്നതാണ്. ബ്രാൻഡഡ് ക്ലോസറ്റ് ആണ്. 10 ഇയർ സെറാമിക് വാറണ്ടി വരുന്നുണ്ട്. 2 ഇയർ ഇതേപോലെ ഫ്ലഷ് പ്ലേറ്റിന് വാറണ്ടി വരുന്നു. 1 ഇയർ സീറ്റ് കവറിന് വാറണ്ടി വരുന്ന ഈ ഒരു ക്ലോസറ്റിനും കൂടെ കോംബോ ഓഫർ വരുന്നത് ഇപ്പോൾ 9100 രൂപ. വേറൊരു ഡിസൈൻ കാണിക്കാം. ഓഫർ നമ്പർ 2, ഇതും ഒരു കോംബോ ഓഫറാണ്. ഈ കാണുന്ന സ്ക്വയർ ഷേപ്പിൽ വരുന്ന സിംഗിൾ പീസ് വാഷ് ബേസിനും ഈ കാണുന്ന സിംഗിൾ പീസ് ക്ലോസറ്റും ഇപ്പോൾ ഓഫർ പ്രൈസിൽ വരുന്നത് രണ്ടും കൂടെ 9500 രൂപ. വേറൊരു ഓഫർ കൂടെ പറയാം. ഒരു വാഷ് ബേസിനും അതിന്റെ ടാപ്പും കൂടെയുള്ള ഒരു കോംബോ ഓഫറാണ്. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ടേബിൾ ടോപ്പ് കെറോ വൈറ്റിന്റെ തന്നെ ബ്രാൻഡഡ് വാഷ് ബേസിനും അതിന്റെ കെറോ വൈറ്റിന്റെ തന്നെ ടാപ്പും ഇപ്പോൾ കോംബോ ഓഫറായിട്ട് രണ്ടും കൂടെ എടുക്കുമ്പോൾ 4400-ന് നമുക്ക് ഓഫറായിട്ട് ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഓഫറുകളുമായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് pathiyara buildware എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇതിനു മുമ്പും ഈ സ്ഥാപനത്തിലെ ടൈൽ ഓഫേഴ്സ് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇവിടുത്തെ സാനിറ്ററി ഓഫേഴ്സാണ്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിന്ന് ബ്രാൻഡഡ് സാനിറ്ററി ഐറ്റംസ് ഏറ്റവും നല്ല ഓഫറിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഏറ്റവും മികച്ച ഡിസൈനുകൾ ഏറ്റവും നല്ല റേറ്റിൽ തന്നെ ഈ ഒരു വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇദ്ദേഹത്തെ പരിചയമില്ലാത്തവരായിട്ട് ഇപ്പോൾ മലയാളത്തിൽ കേരളത്തിൽ വീട് വെക്കുന്ന ആളുകൾ കുറവായിരിക്കും അല്ലേ?
അതെ, നമസ്കാരം.
നമസ്കാരം. നമ്മുടെ സ്ഥാപനത്തെയും നിങ്ങളെയും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് pathiyara buildware നോർത്ത് പറവൂരാണ്. അതായത് തെക്കേ നാലുവഴി എന്ന് പറയും. തെക്കേ നാലുവഴിയിൽ North Paravur. നമ്മളൊരു 23 വർഷമായിട്ട് നമ്മളിപ്പോൾ മാർക്കറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഷോപ്പ്.
ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ വേറെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കാണാത്ത തരത്തിലുള്ള ഡിസൈൻസും പ്രൊഡക്ട്സുകളും വേണമെങ്കിൽ നിങ്ങൾ പതിയാറയിൽ വന്നാൽ മതി എന്നാണ് പൊതുവെ പറയുന്നത് അല്ലേ? ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി പ്രൊഡക്റ്റുകൾ ലൈവായിട്ട് കാണാൻ സാധിക്കാനുള്ള ഒരു അവസരവും ഇവരുടെ പേജിലൂടെ ഇവർ നൽകുന്നുണ്ട്. എന്താണ് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാനുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ?
നമുക്കിപ്പോൾ നമുക്ക് ബ്രാൻഡ്സ് പല ബ്രാൻഡ്സ് വരുന്നുണ്ട്. കജാരിയുടെ കെറോവിറ്റ് വരുന്നുണ്ട്, സെറ വരുന്നുണ്ട്, പാരിവെയർ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തേക്കുന്ന ഒരു ബ്രാൻഡ് ഉണ്ട്, സ്റ്റെയിൻ ഹാഗൺ എന്ന് പറഞ്ഞിട്ട്. അതായത് ജർമ്മൻ ഇമ്പോർട്ടഡ് ബ്രാൻഡാണ് അത്, സ്റ്റെയിൻ ഹാഗൺ.
സ്റ്റെയിൻ ഹാഗൻ. ഓക്കെ,
നമുക്ക് ഇന്ന് അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് ആ ബ്രാൻഡിന്റെ ലോഗോ കൊടുത്തിരിക്കുന്നത് അല്ലേ?
യെസ്, സ്റ്റെയിൻ ഹാഗൺ.
ലക്ഷറി ബാത്ത് സ്യൂട്ട്സ് ആണ്.
അതെ, വാഷ് ബേസിൻസ് ഉണ്ട്, EWC അതായത് വാൾ ഹങ് ഉണ്ട്, അതുപോലെ തന്നെ CP fittings അതായത് ഷവർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
അവരെന്തൊക്കെയാ ചെയ്യുന്ന? വാഷ് ബേസിൻസ് ഒന്ന് കാണാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും വാ. ഇത് അവരുടെ ലേറ്റസ്റ്റ് വന്നേക്കുന്ന ഷവർ പാനലാണ് ഇത്.
യെസ്,
ഇതിനകത്ത് ഹെഡ് ഷവർ വരും, ഹാൻഡ് ഷവർ വരും, അതുപോലെ തന്നെ സ്പൗട്ട് വരും. ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഒരു സിംഗിൾ യൂണിറ്റിലാണ് കൺട്രോൾ ചെയ്യുന്നത്, ഒറ്റ യൂണിറ്റിൽ.
ഒറ്റ യൂണിറ്റേ ഉള്ളൂ അല്ലേ?
അതെ, ബാക്ക് ഇത് താഴെ തന്നെ ടാപ്പ് ഉണ്ട്, അത് കൺട്രോൾ ചെയ്യുന്ന ഇതാണ്.
ടാപ്പ് ഇതിനകത്ത് തന്നെയാണ് വരുന്നത് അല്ലേ? ആ ആ
പിന്നെ ഇത് ഹെഡ് ഷവർ കൺട്രോൾ ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് ഷവർ കൺട്രോൾ ചെയ്യാനായിട്ട്, പിന്നെ നമുക്കത് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, കോളും കൂളും ഹീറ്റും ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള.
ഓ യെസ്. ബാത്റൂം ഒരു പ്രീമിയം ഫീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ ഒരു പ്രീമിയം ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്ന 4 നോബ്സ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് ശരിക്കും വേറെ ഏതെങ്കിലും ബ്രാൻഡിൽ ഈ ഡിസൈൻ വന്നിട്ടില്ല.
വേറൊരു ബ്രാൻഡ്സിലും ഇത് വന്നിട്ടില്ല. ഈ ഒരു യൂണിക് പാറ്റേൺ വേറൊരു ബ്രാൻഡ്സിലും വന്നിട്ടില്ല.
ഇതിൽ തന്നെ നമുക്ക് ഇതേപോലെ ഹാൻഡ് ഷവറും ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ,
അതിനൊരു സെപ്പറേറ്റ് നോബ് ഉണ്ട്.
നോബുണ്ട്,
ഈ ഹാൻഡ് ഷവറിൽ വരുന്ന വെള്ളവും നമുക്ക് ചൂടും തണുപ്പും ആക്കാൻ പറ്റുമോ?
ആക്കാൻ പറ്റും. അതിനുള്ള നോബാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഹോട്ട് കോൾ
റൈറ്റ്. അതായത് നമുക്ക് ടാപ്പിലൂടെ വരുന്ന വെള്ളവും ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഹോട്ട് ആൻഡ് കൂൾ ആക്കാം, ഷവറും ഹോട്ട് ആൻഡ് കൂൾ ആക്കാം, ഹാൻഡ് ഷവറും നമുക്ക് ഹോട്ട് ആൻഡ് കൂൾ ആക്കാം.
കൂളാക്കാം, ഹാൻഡ് ഷവറും ഹോട്ട് ആൻഡ് കൂളാക്കാം. അതെ, ഇതിന് തന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വാഷ് ബേസിൻസും വന്നിട്ടുണ്ട്.
അടിപൊളി.
പല ഡിസൈൻസിൽ പല കളേഴ്സിൽ വാഷ് ബേസിൻസ് വരുന്നുണ്ട്.
ഓ ശരി.
അത് ടേബിൾ ടോപ്പ് വരുന്നുണ്ട്, ബിലോ കൗണ്ടർ വരുന്നുണ്ട്.
ആ ആ
ഇത് നോക്കിയത് സെയിം സ്റ്റെയിൻ ഹാഗന്റെ അടിപൊളി, അതായത് 3D finish ആണ് അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതൊക്കെ സെയിം ബ്രാൻഡിൽ വരുന്നതാണ് അല്ലേ? റൈറ്റ്. നമ്മൾ വേറെ എവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു എംബോസ്ഡ് 3D ഫിനിഷിൽ വരുന്ന സ്റ്റെയിൻ ഹാഗൻ തന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിന്റെ പഞ്ചിങ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, വേസ്റ്റ് കപ്ലിംഗും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഇതിന്റെ കപ്ലറൊക്കെ ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണോ?
അതായത് അതെ, വേസ്റ്റ് കപ്ലിംഗും അടക്കമാണ് നമ്മൾ പ്രൈസ്.
ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണ്ട.
അതെ അതെ, ഇത് സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ, അതിന്റെ ടാപ്പ് നോക്കി, ആ ടാപ്പിന്റെ മെക്കാനിസം തന്നെ നല്ല ഭംഗിയുള്ളൊരു ടാപ്പാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കൊരു പ്രീമിയം സെഗ്മെന്റ് ആണോ ഒരു മീഡിയം പ്രീമിയം സെഗ്മെന്റിലാണ് വരുന്നത്?
പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ് ഇവരുടെ. അതെ,
മിററും അവരുടെ തന്നെയാണോ വരുന്നത്?
അല്ലല്ല, മിറർ നമ്മൾ നോർമൽ മിററാണ് അത്.
ആ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാൾഹാങ് ആയിട്ട് വരുന്ന EWC അവരുടെ തന്നെ വരുന്നത്?
അതെ, അവരുടെയാണ്. അതിന്റെ കളേഴ്സ് കണ്ട് അവൈലബിൾ ആണ്.
അവരുടെയാണ്.
Gold, rose gold, platinum, ഇങ്ങനത്തെ കളേഴ്സ് ഒക്കെയാണ് അവർ വരുന്നത്.
yes, ഒരു ലക്ഷറി സെഗ്മെന്റിൽ വരുന്ന ടൈപ്പ് ഓഫ് കളേഴ്സ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ, ലക്ഷറി സെഗ്മെന്റിൽ. അതെ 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 ഓക്കെ.
നല്ല കളർഫുൾ ആയിട്ടുള്ള വാഷ് ബേസിൻസ് എല്ലാം ടേബിൾ ടോപ്പ് അല്ലേ വരുന്നത്?
ടേബിൾ ടോപ്പ് അല്ല, ഇത് ബിലോ കൗണ്ടർ കട്ട് ചെയ്തിട്ട് ഇറക്കി വെക്കാം.
ആ, കൗണ്ടർ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇറക്കി. ഓക്കെ,
പിന്നെ നമ്മൾ സാധാരണ ബിലോ കൗണ്ടറിനെ അപേക്ഷിച്ച് സാധാരണ ബിലോ കൗണ്ടർ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഇതിന്റെ മൗത്ത് ഇല്ലേ, മൗത്ത് ചിലപ്പോൾ ഫിനിഷിംഗ് ആയിരിക്കില്ല.
ആ
സ്റ്റെയിൻ ഹാഗന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മൗത്ത് പക്കാ ഫിനിഷ് ആയിരിക്കും. അത് കാരണം തന്നെ നമ്മൾ ബിലോ കൗണ്ടർ ചെയ്ത് കഴിയുമ്പോൾ ഗ്യാപ്സ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
സാധാരണ ഗ്യാപ്സ് ഒക്കെ ഉണ്ടായി അതിനകത്ത് വെള്ളമൊക്കെ കെട്ടിക്കിടന്നിട്ട് ബാക്ടീരിയ ഒക്കെ ഫോം ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
കളർഫുൾ ആയിട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല കളേഴ്സാണ് വരുന്നത്. കളേഴ്സ് ഇതിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സാണ് വരുന്നത്. ഇവർക്ക് സെറാമിക്കിൽ വരുന്നുണ്ട് വാഷ് ബേസിൻസ് ഇതിപ്പോ മെറ്റീരിയൽ വരുന്നത് കംപ്ലീറ്റ്ലി എന്താണ്?
സെറാമിക്കിലും വരുന്നുണ്ട്, നമുക്ക് മാറ്റ് ഫിനിഷിൽ വരുന്നത് കംപ്ലീറ്റ് കോട്ട്സ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോട്ട്സ് ടേബിൾ ടോപ്പ് ആയിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സെയിം കളറിന് തന്നെ ഇതേപോലത്തെ കോട്ട്സ് വാഷ് ബേസിനും സെലക്ട് ചെയ്യാം.
വാഷ് ബേസിനും വെക്കാൻ സാധിക്കും അല്ലേ?
സെലക്ട് ചെയ്യാം.
ഇതൊക്കെ സെറാമിക്കിൽ വരുന്ന വാഷ് ബേസിൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, സ്റ്റെയിൻ ഹാഗിന്റെ.
റൈറ്റ്. ഇത് ടേബിൾ ടോപ്പിൽ വരുന്ന സ്റ്റെയിൻ.
അതെ അതെ, ടേബിൾ ടോപ്പ് ചെയ്യുന്നത്.
യെസ്,
അതിന് ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, നമുക്ക് പല colours, ivory shade, green shade, black shade.
ഒരു പ്രീമിയം ഫിനിഷ് വരുന്ന ഷെയ്ഡുകളിലാട്ടോ ഈ കാണുന്ന സെഗ്മെന്റ് മൊത്തം ഈ പറയുന്ന ബ്രാൻഡിലാണ് വരുന്നത്. നോർമൽ സെഗ്മെന്റിൽ നമ്മൾ എപ്പോഴും ഒരു സാധാരണക്കാരൻ്റെ കൂടെ നിന്ന് വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, നിങ്ങളാണെങ്കിലും ശരി നമ്മളാണെങ്കിലും ശരി.
അതെ,
നോർമൽ സെഗ്മെന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതൊക്കെ ബ്രാൻഡുകളാണ് ഇപ്പോഴത്തെ ഓണം ഓഫേഴ്സിൽ നല്ല ഓഫറുകൾ ഇട്ടിരിക്കുന്നത്?
നല്ല ഓഫർ നമ്മളിപ്പോ കജാരിയ കെറോവിറ്റിൽ കൊടുക്കുന്നുണ്ട്.
ഓ,
നല്ല അടിപൊളി ഓഫേഴ്സ് ആണ് കൊടുക്കുന്നത്.
കോംബോ ഓഫേഴ്സുകൾ
പിന്നെ കോംബോ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സാധാരണ ഡിസ്കൗണ്ട് പ്രൈസിൽ നിന്നും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ നിന്ന് ഏത് ഭാഗത്ത് നിന്ന് ആളുകൾ വന്നു കഴിഞ്ഞാലും അവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല.
ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല, നമുക്ക് കുറച്ച് ഓഫറുകളൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കെറോവൈറ്റിന്റെ സ്റ്റുഡിയോയിലാണ് അല്ലേ?
അതെ, നമ്മൾ ജസ്റ്റ് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ കെറോവിറ്റിന്റെ സ്റ്റുഡിയോ ആണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രീമിയം സെഗ്മെന്റ് ആയ ഓറം കളക്ഷൻസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതായത് കെറോവൈറ്റ് ഇറക്കുന്നതിൽ തന്നെ പ്രീമിയം മോഡൽസ് ആണ് ഈ ഒരു ഭാഗത്ത് വരിക.
അതെ, ഇതിനകത്ത് നമുക്ക് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അതായത് പ്ലേറ്റഡ്, അതായത് വാറണ്ടി, പ്ലേറ്റഡിന് തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ.
കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലേ വാഷ് ബേസിൻസ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട്?
തീർച്ചയായിട്ടും വാഷ് ബേസ് നമുക്ക് 1450 രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും. അതായത് സിംഗിൾ കെറോവേറ്റിൽ തന്നെ.
അത് കെറോവൈറ്റിൽ തന്നെ.
അതുപോലെ തന്നെ സിംഗിൾ പീസ് വരുമ്പോൾ നമുക്ക് 7100 സ്റ്റാർട്ട് ചെയ്യും.
ഇതൊക്കെ വാറണ്ടി വരുന്ന പ്രൊഡക്റ്റുകളാണ്.
ക്ലോസറ്റ് 10 വർഷം വാറണ്ടി, സെറാമിക്കിന് 10 വർഷം വാറണ്ടി കൊടുക്കും,
അതായത് ആ ബ്രാൻഡ് നൽകുന്ന ഫുൾ വാറണ്ടി കിട്ടുന്ന ഒറിജിനൽ പ്രൊഡക്ട്സ് തന്നെ നമുക്ക് ഓഫറിൽ കിട്ടും അല്ലേ?
കിട്ടും.
ഓറം കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ബാത്റൂം അല്പം പ്രീമിയം സ്റ്റൈലിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ ഒരു ടൈപ്പ് ഫിനിഷിലാണ് അതിൻ്റെ മോഡൽസുകളൊക്കെ വരിക. സാധാരണ നമുക്ക് ക്രോം പ്ലേറ്റിംഗ് മാത്രം വരുമ്പം ഈ കളക്ഷനിൽ കുറച്ചുകൂടെ ഗോൾഡ് കവറിങ്സ് വരുന്നു, കംപ്ലീറ്റ് ഗോൾഡിൽ വരുന്നു, ചെറി ഗോൾഡിൽ വരുന്നു, മെറ്റാലിക് ഫിനിഷിൽ വരുന്നു. അങ്ങനെയുള്ള ആ ഒരു കളർ പ്ലേറ്റിംഗ് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ
ഇതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ്, റോസ് ഗോൾഡ്, പ്ലാറ്റിനം, പിന്നെ മെറ്റൽ സീരീസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഒരു മാറ്റ് ഫിനിഷിലേക്ക് വരുന്നല്ലേ?
ഗൺ മെറ്റൽ സീരീസിലൊക്കെ വരുന്നുണ്ട് അവരുടെ
റൈറ്റ്. ഓക്കെ, നമ്മളൊരു തീം ബേസ്ഡ് ആയിട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു സെഗ്മെന്റിലേക്കൊക്കെ വരിക. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ ക്രോം പ്ലേറ്റിംഗ് ഉണ്ടല്ലോ, ഈ ഒരു കളർ സിൽവർ കളർ വരുന്നത്, അത് ആ സെഗ്മെന്റ് അപ്പുറത്ത് തന്നെയുണ്ട്. അത് കുറെ കൂടെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ കോംബോ ഓഫേഴ്സാണ് നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്നത്. അതിൽ നല്ല കോംബോ ഓഫേഴ്സും ഇൻഡിവിജ്വൽ ഓഫേഴ്സും ഇപ്പോൾ നടക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്.
ഇതിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട് കേട്ടോ? നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
അതെ, ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇത് വരുമ്പോൾ നമുക്ക് 1450 രൂപ വരുള്ളൂ,
1450 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓഫറിൽ കൊടുക്കാം.
റൈറ്റ്. ഇപ്പോൾ ഈ ഓണം ഓഫറിൽ കെറോവൈറ്റിന്റെ 10 വർഷ വാറണ്ടി ഇവിടെ കാണിക്കുന്നുണ്ട് ലേബിള്.
10 വർഷ സെറാമിക് വാറണ്ടി വരുന്ന പ്രൊഡക്റ്റ്. ഈ ഒരു വാഷ് ബേസിനാണ്, ടാപ്പ് ഇതിൽ പെടില്ല. വാഷ് ബേസിൻ മാത്രമായിട്ട് വരുമ്പോൾ 1450-നാണ് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ ടേബിളിന് മുകളിൽ വെക്കുന്ന അല്ലാതെ ഭിത്തിയിൽ ഉറപ്പിക്കുന്ന മോഡലുകളുണ്ടോ?
അതെ, ഉണ്ട്. അത് വരുമ്പോൾ 1600 രൂപ വരും സിംഗിൾ പീസ്. അത് കണ്ടോ, ക്ലീനിങ് ഒക്കെ നല്ല എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
നല്ല ഭംഗിയുണ്ട്, ഭിത്തിയിലൊക്കെ ഉറപ്പിക്കുന്ന മോഡലുമാണ്. ഇതിൻ്റെ പൈപ്പുകളൊന്നും നമ്മൾ അടിയിൽ കാണത്തുമില്ല, നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
Single piece,
വലിയ റേറ്റും ഇല്ല. അത് കെറോവൈറ്റിൽ തന്നെ വരുന്നതല്ലേ അല്ലേ?
10 year warranty.
10 year വാറണ്ടിയും വരും.
അതെ, ഫുൾ കെറോവിറ്റ് ബ്രാൻഡിന്റെ, അതായത് concealed tank, wall hung closet, push plate 21,900 വരുന്നത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് 13,700-ന്
13,700-ന് ഇപ്പൊ ഇത് മൂന്നും ഒരുമിച്ച് മേടിക്കാൻ പറ്റും.
ഒരുമിച്ച് Special offer.
നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ഈ CP fittings വാങ്ങുമ്പോഴേ നിങ്ങൾ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് തൂക്കിയൊന്നും മേടിച്ചേക്കരുത് കേട്ടോ. കാരണം ഈ കോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് ഇതിൻ്റെ അല്ലേ?
കോട്ടിങ്ങിന് നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 year warranty.
Because ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മേജർ ആയിട്ടുള്ള ബ്രാൻഡുകളിൽ ഒന്ന് ഇറക്കുന്നതാണ്.
ബ്രാൻഡ് നമ്മൾ വേറൊരു കാര്യം കൂടി പറയാം. അതർ ബ്രാൻഡ്സിനായിട്ട് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ മെറ്റീരിയൽ ഹെവി മെറ്റീരിയലാണ്.
ഹെവി മെറ്റീരിയലാണ്.
കജാരിയ കെറോവിറ്റിന്റെ ഹെവി മെറ്റീരിയലാണ് മറ്റ് അതർ ബ്രാൻഡ്സ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യും.
ആ ഓ ശരി,
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്ലേറ്റിംഗ് അടക്കം 10 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
10 ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട്.
10 ഇയർ വാറണ്ടി. ഇതിനകത്തും ഡൈവേർട്ടർ സെറ്റിൽ തന്നെ നമുക്ക് ഇപ്പൊ സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്.
എന്തൊക്കെ?
7,200-ന് നമുക്ക് അതിന്റെ ഷവർ വരും, ബോഡി വരും, കൺസീൽഡ് പാർട്ട് വരും, പിന്നെ അതിന്റെ സ്പൗട്ട് വരും.
ആ ആ ആ ആ
ഇതെല്ലാം നമ്മൾ 7,200-നാണ് നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ ഓഫർ.
7,200-ന് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ,
നമ്മുടെ bathroom fittings, towel rod, rack, അതേപോലെ സോപ്പ് ഡിസ്പെൻസർ, ഇതേപോലെ റിങ്ങുകൾ, ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റില്ലേ?
കൊടുക്കാൻ പറ്റും. നമുക്കിതൊക്കെ വരുമ്പോൾ 950 തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതും 304 ഗ്രേഡ്, തുരുമ്പ് പിടിക്കില്ല.
304 SS 304 വരുന്നത്.
SS 304 ഗ്രേഡ് ആണ് വരുന്നത്.
ടാപ്പിലേക്കൊക്കെ വരുമ്പോൾ പ്രൈസ്
ടാപ്പിലേക്കും വരുമ്പോൾ ഏകദേശം നമുക്കൊരു 950 തുടങ്ങി സ്റ്റാർട്ടിംഗ് റേഞ്ച് വരും.
എല്ലാം കെറോവൈറ്റിന്റെ ബ്രാൻഡല്ലേ?
എല്ലാം 10 വർഷം വാറണ്ടി, പ്ലേറ്റിംഗ് അടക്കം 10 വർഷം വാറണ്ടി ഉള്ളത്.
ഓ ആയിക്കോട്ടെ. ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറിയ ലെങ്ത് ആണോ വലിയ ലെങ്ത് ആണോ ഏത് ലെങ്ത് ആണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. കെറോവൈറ്റ് എപ്പോഴും സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്. നമുക്ക് ഇതേപോലെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേറെ ബ്രാൻഡുകൾ ഇവിടെ അവൈലബിൾ ആണോ?
നമുക്ക് പിന്നെ സെറ വരുന്നുണ്ട്, പാരിവേർ വരുന്നുണ്ട്, പിന്നെ ക്യൂബ്, അക്കോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്.
സെറയുണ്ട് ഇവിടെ. ഓ ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പാരിവേറും ക്യൂബും സെറയൊക്കെ ഒന്ന് കണ്ടു വന്നാലോ?
ഇതൊക്കെ എല്ലാം ബഡ്ജറ്റ്. തീർച്ചയായിട്ടും.
ഇതിവിടുത്തെ സെറയുടെ ഡിസ്പ്ലേ ഷോറൂം ആട്ടോ. ഇതിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു സംഭവത്തിന് സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ടാങ്ക്ലെസ് ആണ്.
ടാങ്ക്ലെസ്.
ടാങ്ക്ലെസ് EWC ആണ് വാൾ ഹാങ് വരുന്നത്.
അതായത് നമ്മൾ ഇവിടെ ടാങ്ക് വെക്കേണ്ട കാര്യമില്ല, ഇതിനകത്ത് തന്നെ ഉണ്ടാവും.
ഒന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് ആണ് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം വരുന്നത്.
നേരെ നമ്മുടെ പൈപ്പ് ലൈൻ ഇതിനകത്തേക്ക് വരുന്നത്. നേരെ വാഷ് ബേസിലേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വാഷ് ബേസിൻസ്, മോള് ഇതേപോലെ ഒരു സിൽവർ കോട്ടിംഗ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള വാഷ് ബേസിൻസ്, ഇതൊക്കെ സെറയിൽ വരുന്നതാണ്.
പ്ലേറ്റഡ് കോട്ടിങ്.
ഇനി സെറയിൽ നല്ല മോഡലുകൾ ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ pathiyara buildwareൽ വന്നു കഴിഞ്ഞാൽ അവരുടെ സെറയുടെ ഷോറൂമിൽ നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റുകൾ കാണാം. സിംഗിൾ പീസാണ് വേണ്ടതെങ്കിൽ ഈ ഭാഗത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതേപോലെ നമുക്ക് വേറെ ബ്രാൻഡുകളൊന്നും കാണാൻ സാധിക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ സെറയിൽ വന്നിട്ടുണ്ട്. പറഞ്ഞതുപോലെ ഓഫറുകൾ സെറയിലും കൊടുക്കാൻ കഴിയില്ലേ?
യെസ്, തീർച്ചയായും.
ക്യൂബിന്റെ തന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. ക്യൂബിന്റെ സിംഗിൾ പീസും അതുപോലെ തന്നെ വാഷ് ബേസിനും 6,490-ന്,
അതായത് ഇത് രണ്ടും കൂടിയാണ് ഈ പറയുന്ന റേറ്റ് വരുന്നത്.
രണ്ടും കൂടി 6,490-ന് നമ്മൾ special offer.
ഇതിന് Warranty വരുന്ന പ്രൊഡക്റ്റുകളാണോ?
10 year warranty, 10 year സെറാമിക്കിന് warranty, ഫ്ലഷിന് 2 year, seat കവറിന് 1 year.
10 year warranty. Seat കവറിന് 1 ഇയർ. എല്ലാ ബ്രാൻഡുകളും സീറ്റ് കവറിന് 1 ഇയർ ആട്ടോ നൽകുക. ഈ ഒരു ക്ലോസറ്റ് നോക്കുകയാണെങ്കിൽ നോർമൽ വാഷ് ഡൗൺ ക്ലോസറ്റ് ആണ് വരുന്നത്. വാറണ്ടി നൽകുന്നതാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. 6500 റുപ്പീസിന് താഴെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ക്ലോസറ്റും കിട്ടും, വാഷ് ബേസിനും കിട്ടും. ഇതേപോലെ വേറൊരു നല്ല ഓഫർ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് വേറൊരു ഓഫർ കൂടി വരുന്നുണ്ട്. ക്യൂബിന്റെ സിംഗിൾ പീസും അതുപോലെ തന്നെ കെറോവിറ്റിന്റെ വാഷ് ബേസണും ഉണ്ട്. വാഷ് ബേസൺ വന്നിട്ട് സിംഗിൾ പീസ് തന്നെയാണ്. ഇത് റിംലെസ് ആണ് ഇത് വരുന്നത്.
ഓക്കെ. അപ്പൊ രണ്ട് ബ്രാൻഡുകൾ തമ്മിൽ ഒരു കോമ്പിനേഷൻ ആക്കി വെച്ചിരിക്കുകയാണ്.
കോമ്പിനേഷൻ
അതായത് ഇതിന്റെ ക്ലോസറ്റും കിട്ടും നമുക്ക് കെറോവൈറ്റിന്റെ വാഷ് ബേസിനും എടുക്കുമ്പോൾ എത്ര പ്രൈസാ?
വാഷ് ബേസണും കിട്ടും. 7,900-ന് സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കാം.
7,900-നാണ് വരുന്നത്. ഇതും ഇതേപോലെ വാഷ് ഡൗൺ അല്ലേ വരുന്നത്?
വാഷ് ഡൗൺ റിംലെസ് ആണ്,
റിംലെസ് ആണ് വരുന്നത് അല്ലേ? റിംലെസ് വരുന്ന സമയത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ഇടയിലൊന്നും അഴുക്ക് വന്ന് നിൽക്കത്തില്ല. ഈ രണ്ട് ഭാഗത്തുനിന്ന് മാത്രമായിരിക്കും വാട്ടർ ഫ്ലോ ഉണ്ടാവുക.
വെള്ളം വരിക.
സോ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസി ആയിട്ടുള്ള മോഡലുകളാണ് റിംലെസ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് റിംലെസ് മോഡൽസ് തന്നെ നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതെ,
കിച്ചണിലേക്ക് സിങ്ക് നോക്കുന്നുണ്ടെങ്കിൽ നല്ല പ്രൈസിന് ക്വാളിറ്റി സിങ്കുകൾ അവൈലബിൾ ആകുന്നുണ്ട്. ഏതൊക്കെ ബ്രാൻഡുകളാ സിങ്ക് ചെയ്യുന്നതെന്ന് പറയാമോ?
നമ്മൾ പ്രിൻസ് ചെയ്യുന്നുണ്ട്, ഡയമണ്ട് ചെയ്യുന്നുണ്ട്, നീരാളി, ഹുക്കർ, മെയിൻ ബ്രാൻഡ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ പറയുകയാണെങ്കിൽ
സ്റ്റാർട്ടിങ് നമുക്കൊരു 1600 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സിംഗിൾ ബൗള് വരും.
സിംഗിൾ ബൗൾ 1600 തുടങ്ങി സ്റ്റാർട്ടിങ്.
റൈറ്റ്. ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ട്രേസ് ഒക്കെ വരുമ്പോൾ അതിന്റെ പ്രൈസ് കൂടും അല്ലേ?
പ്രൈസിൽ വേരിയേഷൻസ് വരും.
റൈറ്റ്. നല്ല വൃത്തിയുള്ള വാഷ് ബേസിൻ കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിനെ വാനിറ്റി കൗണ്ടേഴ്സ് എന്നാണ് വിളിക്കുക. ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ?
ഇത് നമുക്ക് 5700 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
5200 സ്റ്റാർട്ടിംഗ് ആണ്.
5700.
ഈ ഒരു മോഡലിനൊക്കെ നല്ല അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നു. മിറർ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ വരില്ലേ ഈ ഒരു സെറാമിക് ബോഡി ഒക്കെ വരില്ലേ?
സെറാമിക് ഇതിന്റെ കൂടെ തന്നെയാണ് വരുന്നത്. ഈ ഫുൾ ടാപ്പ് ഉണ്ടാവില്ല, ടാപ്പ് സെപ്പറേറ്റ് ആയിരിക്കും.
ടാപ്പ് ഇതിന്റെ കൂടെ ഉണ്ടാവില്ല അല്ലേ? ടാപ്പ് സെപ്പറേറ്റ് ആയിരിക്കും. ഈ സെറ്റിനൊക്കെ എന്ത് പ്രൈസ് വരും?
ഇത് വരുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. 7,900-നാണ് നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത്. വാനിറ്റി കൗണ്ടേഴ്സിന്റെ കാര്യത്തിൽ pathiyara ഒരു സ്പെഷ്യൽ ആയിട്ടൊരു കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ വാനിറ്റി വന്നിട്ട് നമുക്കിപ്പോ ഇതിന്റെ മുകളിൽ വെച്ചേക്കുന്ന ടേബിൾ ടോപ്പ് ഒരു 4850 രൂപ വരും. അതായത് ഈ കോട്ടിംഗ് അടക്കം 5 ഇയർ വാറണ്ടി ഉള്ളത്. പക്ഷെ
അതായത് ഈ വാഷ് ബേസിന്റെ മാത്രം റേറ്റ് ആണ് 4850 രൂപ. അത്ര രൂപ ഉള്ളൂ.
4750. അതെ,
ഗോൾഡൻ ഫിനിഷിംഗിൽ വരുന്ന നല്ല ഡിസൈൻഡ് ആയിട്ട് വരുന്ന വാഷ് ബേസിൻ അല്ലേ?
5 year warranty.
Right.
ഇപ്പൊ നമുക്ക് കസ്റ്റമർക്ക് ഇപ്പൊ ഈ വാഷ് ബേസിൻ വേണ്ട, നമുക്ക് കുറഞ്ഞ വാഷ് ബേസിൻ വെക്കണം എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 3-4 ഡിസൈൻസ് നമുക്ക് ഈ ഒരു മെഷർമെന്റിൽ കൊള്ളുന്ന രീതിയിൽ ഈ വാനിറ്റിയുടെ മുകളിൽ
ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഇത് ഫുൾ സെറ്റ് ആയിട്ടാണ് വരുന്നത്.
അതെ
അതിനകത്ത് നിങ്ങൾക്ക് ഈ വാഷ് ബേസിൻസ് നിങ്ങളുടെ പ്രൈസിനനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ സാധിക്കും.
അതെ
ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള ഫുൾ ഗോൾഡൻ ഫിനിഷ് വരുന്ന വാഷ് ബേസിൻസ് ഇവിടെയുണ്ട്. എന്നല്ല എങ്കിൽ ഇതേപോലത്തെ പാറ്റേൺസ് വരുന്നതുണ്ട്, ഇതേപോലെ സിംഗിൾ കളേഴ്സ് വരുന്നതുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ കസ്റ്റമൈസബിൾ ആണ് അല്ലേ?
സെലക്ട് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ
ഇതുവരെ നമ്മൾ പറഞ്ഞത് ഏറ്റവും പ്രൈസ് ലോവേർഡ് ആയിട്ടുള്ള ഓഫറുകളാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന അല്പം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് വാൾഹങ് EWC ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും നല്ല ഓഫർ പ്രൈസിൽ ഇപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് പതിയാറയിൽ അവൈലബിൾ ആണ് അല്ലേ?
അതെ, കെറോവിറ്റിന്റെ കൺസീൽഡ് ടാങ്കും അതുപോലെ തന്നെ അതിന്റെ പുഷ് പ്ലേറ്റും പിന്നെ നമ്മുടെ കളേർഡ് ആയിട്ടുള്ള ക്യൂബിന്റെ വാൾഹങ് ക്ലോസറ്റും 27,750 ഇതിന്റെ MRP വരുന്നത്.
ഒന്ന് പരിചയപ്പെടുത്താമോ? ഓക്കെ, റൈറ്റ്.
നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് 19,500-നാണ് സ്പെഷ്യൽ ഓഫർ.
19,500-ന്. അപ്പൊ ഈ ഭാഗം നമ്മുടെ ഭിത്തിക്കടിയിൽ പോകുന്നതാണ്. ഇത് കെറോവൈറ്റിന്റെ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഇത് ശരിക്കും കെറോവൈറ്റ് മാത്രമേ ഉള്ളൂ. ഏതൊക്കെ ബ്രാൻഡ് നിങ്ങൾക്ക് കൺസീൽഡ്
നമുക്ക് കെറോവിറ്റ് ഉണ്ട്, വിട്ര ഉണ്ട്, ഗ്രോഹെ, മൂന്ന് കൺസീൽഡ് ടാങ്ക്സ് നമുക്ക്, മൂന്ന് ബ്രാൻഡിന്റെ കൺസീൽഡ് ടാങ്ക്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഗ്രോഹെ അവൈലബിൾ ആണ്.
വൈറ്റ് വേണ്ടവർക്ക് നമ്മൾ വൈറ്റ് EWC വാൾഹങ് കൊടുക്കുന്നുണ്ട്, ക്യൂബിന്റെ തന്നെ EWC, പിന്നെ കെറോവിറ്റിന്റെ തന്നെ നമ്മൾ കൺസീൽഡ് ടാങ്കും അതിന്റെ പുഷ് പ്ലേറ്റും കൊടുക്കുന്നുണ്ട്. 17,810 വരുന്നതാണ് ഇതിന്റെ MRP price വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 11,900-നാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത്.
11,900-ന് ഇപ്പം വാൾഹാങ് ക്ലോസറ്റും കിട്ടും, അതിന്റെ കൺസീൽഡ് ടാങ്കും കിട്ടും, അതിന്റെ ഫ്ലഷ് പ്ലേറ്റും കിട്ടും അല്ലേ?
കെറോവിറ്റിന്റെ തന്നെ പുഷ് പ്ലേറ്റ്. അതെ,
ഓക്കെ, ഇത് നല്ലൊരു ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് കളേർഡ് വേണ്ട, വൈറ്റ് ആണ് വേണ്ടതെങ്കിൽ പ്രൈസ് നന്നായിട്ട് കുറയുന്നുണ്ട്. സോ വേണ്ട ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ നൽകുന്നുണ്ടാവും. ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലം കറക്റ്റ് പറഞ്ഞാൽ എന്താണ്?
South Naluvazhi, North Paravur South Naluvazhi.
Pathiyara Buildware എന്നാട്ടോ സ്ഥാപനത്തിന്റെ പേര്. നല്ലൊരു സ്ഥാപനമാണ്. ഇതിന് മുമ്പ് ഞാനിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു ഓഫർ സീസണിലായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഒത്തിരി ഓഫർ ടൈലിൽ നടക്കുന്നുണ്ടായിരുന്നു. സെയിം രീതിയിൽ തന്നെ ടൈലിൽ ഇപ്പോഴും ഒരു ഓഫർ നടക്കുന്നുണ്ട്. സെയിം രീതിയിൽ തന്നെ സാനിറ്ററിയിലും ഓഫർ നടക്കുകയാണ്. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ പാരിവെയറിന്റെ ഷോറൂമിലാണ്. അതായത് പാരിവെയറിന്റെ പ്രൊഡക്റ്റ് മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. താഴെ ഞാൻ കെറോവൈറ്റിൽ പറയാതിരുന്നൊരു കാര്യം പറയുകയാണ്. നമ്മളിപ്പം ഈ ഒരു ഹെഡ് ഷവറിന്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതേപോലൊരു പാർട്ട് കാണാം. നമ്മുടെ ഷവറിലേക്കും ടാപ്പിലേക്കൊക്കെ വെള്ളം കൺട്രോൾ ചെയ്യുന്നതാണ്. ഇത് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഇതേപോലെ വാൾ മിക്സേഴ്സ് ആയിട്ടും അവൈലബിൾ ആണ്, ഇതേപോലെ ഡൈവേർട്ടേഴ്സ് ആയിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ കുറേ കൂടെ നമുക്കൊരു മോഡേൺ ഫീല് വരിക ആ ഒരു ഡൈവേർട്ടറിലായിരിക്കും. ഇത്രയും ഭാഗമാകുമ്പോൾ ഒരു വലിയൊരു ഭാഗം ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ ഇരിക്കും. അത് പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്. നമുക്ക് ഡൈവേർട്ടർ വെക്കുകയാണെങ്കിൽ ഇതേപോലെ സ്ലിം ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഡൈവേർട്ടർ തന്നെ ചൂസ് ചെയ്യാനാണ് പറയുക. അതല്ല കുറച്ചുകൂടെ സ്പേസ് കൂടിയാലും പ്രശ്നമല്ല, വലിയ ടോയ്ലറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വാൾ മിക്സേഴ്സ് സെലക്ട് ചെയ്യാം. ഓഫറുകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ എൻ്റെ എക്സ്പീരിയൻസ് കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. ഈ ഒരു സ്ഥാപനത്തിന് വന്നതിന് ശേഷം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാം. പൊതുവേ നമ്മളൊരു സ്ഥാപനത്തിൽ വരുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റാഫുകൾ നമ്മളുടെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടോ, നമ്മൾ ഷോപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കൃത്യമായിട്ടുള്ള സർവീസ് തരുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ pathiyara buildwareൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നത്. ഞാൻ ശ്രദ്ധിച്ച സമയത്ത് ഓരോ കസ്റ്റമർക്കും കൃത്യമായിട്ട് സ്റ്റാഫുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, സ്റ്റാഫുകൾ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പ്രൈസുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ടോട്ടൽ ഡിസ്കൗണ്ട് പ്രൈസ് എത്രയാണെന്ന് അപ്പോൾ തന്നെ കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചില സ്ഥാപനങ്ങളിലൊക്കെ ബില്ലിങ്ങിൻ്റെ സമയത്ത് മാത്രമാണ് ഡിസ്കൗണ്ട് പ്രൈസ് ഒക്കെ മനസ്സിലാവുക. ഇത് ഓരോന്നും ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസ് എത്ര തരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. ഒരു നൈസായിട്ട് ഇടപെടുന്ന സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പ്രൊഡക്റ്റ് റേഞ്ചുകൾ പറയുകയാണെങ്കിൽ നല്ല പുതിയ സ്റ്റോക്കുകളാണ് അധികം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഡിസൈനുകളുടെ കാര്യത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇതൊക്കെ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ നല്ല ഡിസൈൻസ്, ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഗോൾഡൻ കളേർഡ് ആയിട്ടുള്ള ഡിസൈനുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. സെപ്പറേറ്റ് ബ്രാൻഡുകൾക്ക് ഓരോരോ സെഗ്മെന്റുകൾ വെച്ചുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണ്. മറ്റൊന്ന്, ബില്ലിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ തന്നെ MD ആയിട്ടുള്ള ആൾ നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയൊക്കെ ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഷോപ്പിൻ്റെ കൂടുതൽ ജനകീയമായിട്ടുള്ള മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തെ നിങ്ങളുടെ വീട് നിർമ്മാണ സമയത്ത് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനും കോട്ട് എടുക്കുന്നതിനൊക്കെ അറ്റ്ലീസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുന്നതിനൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കോൺടാക്ട് നമ്പർ നൽകുന്നുണ്ടാവും. നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്, വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വളരെ ആക്റ്റീവാണ്. Pathiyara Buildware എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലും ഇവരുടെ കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ലിങ്കുകളും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. സൺഡേ ഓപ്പൺ അല്ല, തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയാണ് ഇവരുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സോ വീട് വയ്ക്കുന്ന എല്ലാ ആളുകളും വീട് നിർമ്മാണ സമയത്ത് ഇതേപോലെയുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരിക്കേണ്ട പേരുകളിൽ ഒന്നാണ് pathiyara buildware. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ.